അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. فأعوذ بالله من الشيطان الرجيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: المساجد بيوت المتقين. صدق رسول الله المصطفى الأمين. ഏറ്റവും പ്രിയപ്പെട്ട ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും സദാ നമുക്ക് അല്ലാഹു തആല വർഷിപ്പിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല പരിശുദ്ധമായ റമളാനിന്റെ പരിശുദ്ധമായ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി ശേഷിക്കുന്ന ജീവിതം അവനിഷ്ടപ്പെട്ട, അവന് തൃപ്തമാകുന്ന രീതിയിലുള്ള ജീവിതം നയിക്കുവാൻ അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാനിന്റെ 23-ാമത്തെ ദിവസത്തിൽ കരയുന്ന മുസല്ലകൾ എന്ന വളരെ അർത്ഥപൂർണമായ ഒരു വിഷയത്തിന്റെ അല്പഭാഗമാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്ന മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും ഒക്കെ സൃഷ്ടിപ്പിൽ വെച്ച് ഏറ്റവും ഉത്തമമായ രീതിയിൽ അല്ലാഹു തആല അനുഗ്രഹം ചൊരിഞ്ഞ ഒരു വിഭാഗമാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ വിശ്വാസി ഈ പ്രപഞ്ചത്തിലൂടെ അവന്റെ നടത്തവും അവന്റെ ഇരുത്തവും അവന്റെ ഉറക്കവും അവന്റെ സഞ്ചാരങ്ങളും ധർമ്മവീതിയിലാക്കി അവന്റെ കർമ്മപഥങ്ങളെ നന്മയിലാക്കി മാറ്റുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തും തന്നെ നാം അറിയാതെ തന്നെ വാനലോകത്തും ഭൂമിലോകത്തുമുള്ള മുഴുവൻ ജീവജാലങ്ങളും ഈ വിശ്വാസിയായ നമുക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനുമൊക്കെ അല്ലാഹു തആല സൃഷ്ടിജാലങ്ങളെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, സമുദ്രത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽ ഊളിയിട്ട് സഞ്ചരിക്കുന്ന മത്സ്യങ്ങളും അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന പറവകളും എന്നുവേണ്ട നമുക്ക് കാണുന്നതും കാണാത്തതുമായ ജീവജാലങ്ങൾ, അനവധി ജീവജാലങ്ങളൊക്കെ ഒരു വിശ്വാസിക്ക് വേണ്ടി പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് എന്ന് വിശുദ്ധമായ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു നിർബന്ധമാക്കിയ അള്ളാഹുവിനോടുള്ള സാഷ്ടാംഗം നമസ്കാരം, ആ നമസ്കാരത്തിലേക്ക് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ നമസ്കാരത്തിനു വേണ്ടി അവൻ നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ അതിന്റെ മുസല്ലകൾ, ആ മുസല്ലകൾ വരെ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും നന്മയ്ക്ക് വേണ്ടി തേടുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിൽ കാണാം, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാദാമ ഫീ മുസല്ലാഹു അല്ലദീ യുസല്ലി ഫീഹി. ഒരു മനുഷ്യൻ ഒരു നമസ്കാര സ്ഥലത്ത് നമസ്കരിക്കുമ്പോ ആ നമസ്കരിക്കുന്ന മനുഷ്യനെ കണ്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ നമസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ അവന് വേണ്ടി മലക്കുകൾ പോലും അവന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ജീവജാലങ്ങളെന്ന് മാത്രമല്ല, മലക്കുകൾ പോലും അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. എന്താ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലൈഹി, അല്ലാഹുവേ ഈ മനുഷ്യന്റെ മേൽ നീ ഗുണം ചെയ്യണേ അല്ലാ, നന്മ ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുവേ ഈ മനുഷ്യനോട് നീ കരുണ കാണിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലഹു, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. മാലം യുഹ്ദിസ് ഔ യഖ്റുജു മിനൽ മസ്ജിദി, പരിശുദ്ധമായ പള്ളികളിൽ അവൻ നമസ്കാരത്തിന് വേണ്ടി കടന്നു ചെന്നാൽ അവൻ നമസ്കരിച്ചിട്ട് അവിടെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, അവന്റെ ഉളൂ നഷ്ടപ്പെടാത്തിടത്തോളം കാലം, അവൻ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകാത്തിടത്തോളം കാലം, അവന്റെ നമസ്കാര സ്ഥലത്തു തന്നെ അവൻ ഇരിക്കുന്ന സമയത്തോളം അവന് വേണ്ടി മലക്കുകൾ പോലും പ്രാർത്ഥിക്കുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇദാ മാതൽ അബ്ദു യബ്കാ അലൈഹി മുസല്ലാഹു മിനൽ അർൾ. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാലോ അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്ന അള്ളാഹുവിന് തഖ്വയോടുകൂടി ജീവിക്കുന്ന വിശ്വാസിയായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ അവൻ നമസ്കരിച്ച സാഷ്ടാംഗം ചെയ്തവൻ അള്ളാഹുവിന്റെ ഭൂമിയുണ്ടല്ലോ, അവൻ സുജൂദ് ചെയ്ത സ്ഥലങ്ങൾ വരെ ആ മനുഷ്യന്റെ മരണത്തിൽ കരയുമെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുമാ പഠിപ്പിക്കുന്നു. എത്രത്തോളം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുന്നു, തബ്കി അലൈഹിൽ അർളു 40 സ്വബാഹ.
അവന് വേണ്ടി ആ ഭൂമിയുണ്ടല്ലോ, അവന് വേണ്ടി ആ ഭൂമിയുണ്ടല്ലോ, 40 ദിവസം അവന് വേണ്ടി കരയുമെന്ന് മഹാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം സുജൂദ് ചെയ്ത നമ്മുടെ ഭൂമിയുടെ സ്ഥലങ്ങളുണ്ടല്ലോ, നമസ്കരിച്ച നമ്മുടെ മുസല്ലകളുണ്ടല്ലോ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നാം മരണപ്പെട്ടു പോയാൽ നമുക്ക് വേണ്ടി കരയുകയും ചെയ്യുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വേണ്ടി സാക്ഷി പറയുകയും നാളെ ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി സാക്ഷി പറയുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നടത്തത്തിലും അവന്റെ ഇരുത്തത്തിലും അവന്റെ ഇബാദത്തിലും അവന്റെ ഊണിലും അവന്റെ ഉറക്കത്തിലും അവൻ നന്മയിലായിരിക്കുന്ന സമയം മുഴുവനും അവന് വേണ്ടി അവൻ അറിയാതെ വാനലോകവും ഭൂമിലോകവുമുള്ള മുഴുവൻ മലക്കുകളും മനുഷ്യന്മാരും ജീവജാലങ്ങളും എന്ന് വേണ്ട എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി പാകപ്പെടുന്ന ജീവിത ശൈലികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനുവേണ്ടി പണിപ്പെടുന്ന പ്രവർത്തനങ്ങളായിരിക്കണം നാം ചെയ്യേണ്ടത്. നാം മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നാം സുജൂദ് ചെയ്ത നമ്മുടെ ഭൂമികളും മുസല്ലകളും നമുക്ക് വേണ്ടി കരയുന്ന സാഹചര്യമുണ്ടാകണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാഹചര്യമുണ്ടാകണം. അള്ളാഹുവേ, മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ, ആ മനുഷ്യനോട് നീ കരുണ കാണിക്കണേ അല്ലാ എന്ന് അവന്റെ ഭൂമി പോലും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാഹചര്യമുണ്ടാക്കണമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. അല്ലാഹു തആല അത്തരത്തിൽ വിശ്വാസികളായ പരിപൂർണ വിശ്വാസികളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമയങ്ങളും നമ്മുടെ സ്ഥലങ്ങളും നമ്മുടെ ഓരോ നിമിഷങ്ങളും നമുക്ക് വേണ്ടി നാളെ അള്ളാഹുവിന്റെ മുന്നിൽ അനുകൂലമായ സാക്ഷി പറയുന്ന അവസ്ഥയിലേക്ക് അല്ലാഹു തആല എത്തിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകളും പോരായ്മകളും മുഴുവനും അല്ലാഹു തആല പുറത്തു മാപ്പാക്കി വിജയികളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.